ചേട്ടോ നോക്കി, അത്തിപ്പഴം നിൽക്കുന്ന നോക്കി, എന്തൊരു രസമല്ലേ. വാ, സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇത് എന്താണ്ടൊക്കെ ചെയ്തിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. താഴെ വരെ ഉണ്ട് കേട്ടോ, നിലത്ത് വരെ ഉണ്ട്. നോക്കി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ കാണാനായിട്ട്. നല്ല രസം. അവിടെ നിൽക്കട്ടെ അല്ലേ. ഇവിടെ കേട്ടോ.
കൊതി വിട്ടിട്ട് കാര്യല്ലടാ ഉണ്ണി, കിട്ടില്ല.
Hi guys, welcome back my YouTube channel. അപ്പൊ ഞാനും വിച്ചൂസും മോളും കൂടെ ചെറിയൊരു സ്വാഗതം, ഞങ്ങള് സ്വാഗതം വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ.
ചാകരം കൊച്ചു എന്തൊരു ഡീസന്റാന്ന് നോക്കി.
അതെ, കൊച്ചു ഭയങ്കര ഡീസന്റാ.
ഇമ്മാതിരി ഡീസന്റ് ഉള്ള കൊച്ചിനെ വേറെ കിട്ടില്ല കാണാൻ.
അത് വേറെ ഒന്നും കൊണ്ടല്ല ഡീസന്റ് ആയത്, നമ്മൾ പോകുന്ന വഴിക്ക് അങ്കൻവാടി ഇറക്കാതിരിക്കാനുള്ള സോപ്പിടിയിലാണ് കേട്ടോ. അപ്പൊ ജാനിക്കുട്ടിനെ ഇന്നും അങ്കൻവാടി വിട്ടിട്ടില്ല, മടി പിടിച്ചിട്ടല്ല കേട്ടോ.
അതെ, വിടാനായിട്ട് പറ്റായികന്നല്ല, ആൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഇന്നലെയും ഭയങ്കര ജലദോഷം കാര്യങ്ങളും ഇന്നും കാലത്ത് എണീറ്റപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം കൂടി, അതായത് ശനി ഞായർ കൂടി കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തൊട്ട് വിടാന്ന് വിചാരിച്ചിരിക്കണേ. റെസ്റ്റ് എടുക്കട്ടെ ആള്, ആ റെസ്റ്റ് എടുക്കട്ടെ.
ഒന്നും കൂടെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് എല്ലാവരും പറഞ്ഞു.
കാരണം നമ്മളുടെ നമുക്കിപ്പോ കുറവായെന്നും പറഞ്ഞ് നമ്മളെ ഉണ്ടാക്കിയാലും ചിലപ്പോ ചെറിയൊരു പനിയോ എന്തെങ്കിലും ഒരു ഒരു ചെറുതായിട്ട് എന്തെങ്കിലും മറ്റുള്ള പിള്ളേർക്കും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും കൂടെ അത് പ്രശ്നമാണ്. കാര്യം കാര്യം അവരും ലീവ് എടുക്കണം, അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആവും. അപ്പൊ ഫുള്ളായിട്ട് കംപ്ലീറ്റ്.
ഇവിടുത്തെ കൂടുതൽ പേരൻസും ജോലിയുള്ളവരാന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലെ?
ആ അതെ അതെ.
കൂടുതൽ പേരൻസും ജോലിയുള്ളവരാട്ടോ.
അപ്പോ അവര് എന്താ പറയാ, അപ്പൊ അത് നമ്മളെ കംപ്ലീറ്റ് നമ്മൾക്ക് മാറ്റിയിട്ട് വിട്ടാ പോരെ എന്ന് വിചാരിച്ചിട്ടാണ് ജാനിക്കുട്ടീനെ ഇങ്ങനെ ഇരുത്തിയത്.
അപ്പൊ
അല്ലാണ്ട് മടി പിടിച്ചിരുത്തിക്കണമെന്നൊന്നുമല്ല ആൾക്ക്.
ജാനിനേക്കാളും മടിയാണ് അച്ഛയ്ക്കും അച്ഛമ്മയ്ക്കും കൊച്ചിനെ അങ്കമാടി ഇവിടെ എന്തിനോ എന്തോ.
ഉം അതെ, അതുകൊണ്ട് തിങ്കളാഴ്ച തൊട്ട് അമ്മ ആയിരിക്കും കൊണ്ടാക്കലും വരലൊക്കെ.
ഞാനത് എപ്പോഴും ചിന്തിക്കും ഗൈസ്.
പോരെ, സമാധാനം.
അതെനിക്കിട്ട് നീ പണിതല്ലടാ.
അല്ലല്ല, സമാധാനായില്ലേ?
അല്ല, ഞാൻ ഞാൻ എപ്പോഴും പറയും കേട്ടോ, ഞാൻ കൊണ്ടാക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമാണ് അവള് കരയുന്ന കാണുമ്പോ എനിക്ക് ഭയങ്കര വിഷമാന്ന് ഞാൻ പറയാറുണ്ട്. അപ്പൊ ആളെനിക്കിട്ടൊന്ന് താങ്ങിയതാണ് കേട്ടോ അത് വെച്ച്.
അല്ല, ഇനിയിപ്പോ എന്തായാലും അമ്മ ഉണ്ടാക്കട്ടെ, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ.
നവരസങ്ങൾ. അപ്പം ഇപ്പൊ നമ്മൾ മാളയ്ക്ക് പോകുന്നത് നമുക്ക് അമ്മുമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുണ്ട്, അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുണ്ട്, പിന്നെ നമുക്ക് നമ്മുടേതായ അല്ലറ ചില്ലറ കുറെ പരിപാടീസ് ഉണ്ട്. അപ്പൊ അതിനെല്ലാം വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയേക്കാണ്.
പോണം. പിന്നെ അതേപോലെ തന്നെ വണ്ടിയിലെ എയർ ഉണ്ടായില്ല, അപ്പൊ അതും അടിക്കണം.
വണ്ടിക്കൊന്ന് ഏറടിക്കണം. മൊത്തത്തില് നമുക്ക് ഇന്ന് കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പം പണിയൊക്കെ എന്താ പറയാ ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ പോവാണ്. കൂടുതൽ നിങ്ങളെയും കൂടെ കൊണ്ടുപോവാം അല്ലേ?
അതെ, ബാ ബാ വാ പോ.
പോവാ. ഇപ്പൊ കാലത്തൊരു എട്ട് മണിയാകുമ്പത്തേക്ക് തുടങ്ങും കേട്ടോ നോർമൽ ചൂട്. എന്റെ പൊന്നെ, നോർമലി സ്റ്റാർട്ടായിട്ട് പിന്നെ നമുക്കിങ്ങനെ ഇന്നലെ ഉണ്ടല്ലോ എനിക്കിങ്ങനെ എന്റെ ശരീരമൊക്കെ കത്തുന്ന പോണക്ക് തോന്നി കേട്ടോ. അത്രയ്ക്കും ചൂടായേ, ഭയങ്കര ചൂടായിട്ടോ. നമ്മളൊരു എട്ട് മണി തൊട്ട് സ്റ്റാർട്ട് ആവുകൊണ്ട് നമ്മള് രാവിലെ തന്നെ ഇറങ്ങിയേക്കാണ് കേട്ടോ. കാരണം നമുക്ക് വലിയൊരു ഉച്ചയൊക്കെ ആവുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു വരണം എന്നുണ്ട്.
കളഞ്ഞ
അപ്പൊ അതുകൊണ്ട് നമ്മള് വന്നേക്കാണ്.
ആൾറെഡി ഞാൻ വിസിറ്റിംഗ് കാർഡ് കിട്ടി.
ഉം.
അപ്പൊ അതെടുത്ത് കളയാൻ ഞാൻ പറഞ്ഞൊക്കെയായിരുന്നു. അതങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണാണ്.
ആ.
ഓ
ഇന്നമ്മ അമ്മ ജോലി ചെയ്യുന്ന വീടാണ് കേട്ടോ.
ആ എന്നുണ്ട്
അത് അമ്മയുടെ ജോലി എന്താന്ന് ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അമ്മ പാക്കിംഗ് ആണ് കേട്ടോ. അതായത് വിദേശത്തോട്ട് ആ, പച്ചക്കറി സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന പാക്കിംഗ്.
പാക്കിങ്.
നമ്മുടെ അവിടെ അവിടുത്തെ ചേട്ടൻ ഇവര് മരമൊക്കെ മുറിച്ചോ.
ആ
ആ അപ്പം ആ, അവിടെ പാക്കിംഗ് ആണ് കേട്ടോ അമ്മയുടെ. അതായത് വെയിറ്റ് നോക്കി പാക്ക് ചെയ്യുക. അപ്പം അതിലാണ് അമ്മയും പിന്നെ അച്ഛന്റെ ഇളയ പെങ്ങളും ആന്റിയും പിന്നെ അമ്മ രണ്ടുമൂന്ന് ഫ്രണ്ട്സും, നമ്മുടെ അലന്റെ അമ്മുമ്മ, അങ്ങനെ അങ്ങനെ രണ്ട് മൂന്നാലഞ്ച് ഇവര് മൂന്നാലഞ്ച് പേര് വർഷങ്ങളായിട്ട് ആ ഒരു വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
ഉം.
അവരുടെ ഒരു എൻജോയ്മെന്റ് ആണ് അല്ലെ, ആ ഒരു ഫ്രണ്ട്സ് ആണ് ഗൈസ്.
അതെ അതെ.
ഒരു ദിവസം പോലും കാണാണ്ടിരിക്കുമ്പോ മനസ്സ് വിഷമാണെന്ന് പറയുന്നേക്കാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു എൻജോയ്മെന്റ് അവർക്കുണ്ടായത് നമ്മൾ തടസ്സം നിൽക്കണ്ട, പൊയ്ക്കോട്ടെ. കാര്യം രാവിലെ ഒരു എട്ടരയൊക്കെ തൊട്ട് വൈ ഒരു ആ, രണ്ടര ആ ഒരു ടൈം വരെയൊക്കെ ഉള്ളൂ അമ്മയ്ക്ക്.
ഉം.
അപ്പൊ പിന്നെ വലിയൊരു ആ, ബുദ്ധിമുട്ടില്ല. നമ്മുടെ വീടിന് തൊട്ടപ്പുറത്താണ്. എന്തൊരു സിറ്റുവേഷൻ വന്നാലും നമുക്ക് പെട്ടെന്ന് പോയി കോണ്ടാക്ട് ചെയ്യണേ കോണ്ടാക്ട് ചെയ്യാം.
ഓണാക്കി.
അപ്പൊ അതുകൊണ്ടൊക്കെ ആൾക്ക് അങ്ങനെ പോവാനാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോ പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. ഉം, അല്ല ആള് വർഷങ്ങളായിട്ട് പോകുന്നതാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞ. കുറെ പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനാണ് അമ്മേനെയൊക്കെ പണിക്ക് വിടുന്നത്. അത് അവരുടെ ഒരു ഇഷ്ടമാണ്.
ആ പിന്നെ അത് നമുക്ക് കൈ കാണേണ്ട ആവശ്യം.
ആ, അത് അത് നമുക്ക് കൈകടത്തേണ്ട ആവശ്യമില്ല. കാര്യം അയാൾക്ക് പോയേ പറ്റുള്ളൂ. നമുക്ക് അവരുടെ കൂടെ പോകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എന്താ പറയാ വൈബാണ് എന്നൊക്കെ പറയുമ്പോ പൊക്കോട്ടെ, അവരുടെ സന്തോഷം.
ആ, അതൊക്കെ ഒരു റിലാക്സേഷൻ ആയിരിക്കും.
അതെ അതെ അതെ. പിന്നെ വീട്ടിലിരിക്കുന്നതിലും നല്ലത് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു പണി ചെയ്യുന്ന കേട്ടോ. കാര്യം അത് എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും അല്ലേ.
പിന്നെ അല്ലാണ്
ആ അപ്പൊ പ്രായമുള്ളവരൊക്കെ വീട്ടിലിരിക്കുന്നതിലും നല്ലത് ചെറിയ ചെറിയ പണികൾക്കൊക്കെ പോകുന്നതാണ് ഗൈസ്.
എന്തെങ്കിലും പറമ്പിലെങ്കിലും തുമ്പെടുത്ത് കളഞ്ഞാൽ മതി, ആ ഉള്ള കുഴപ്പമെങ്കിലും പോയി കിട്ടും.
അതെ, അച്ഛനും അത് തന്നെ കേട്ടോ പറഞ്ഞത്. അച്ഛനോടും നമ്മൾ എപ്പോഴും പറയുന്ന വേണ്ട ഇനി പണിക്കൊന്നും പോണ്ട. പക്ഷെ അവർക്കത് എൻജോയ്, അവരുടെ സന്തോഷം അതിനകത്താണ്. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ പിടിച്ചിരുത്തി എന്തിനാ അത്?
അതെ.
അപ്പൊ അതൊന്ന് പറയണം എന്ന് തോന്നി ഗൈസ്. ഇപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടല്ലോ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? അതായത് ഒരുപാട് ആൾക്കാർ കടം ചോദിക്കുന്നു, ആ, അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ.
ഉം. ഉം. ഉം.
അപ്പൊ ഒത്തിരി, അതായത് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, ആ, എന്താ പറയുക, ഒത്തിരി പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു കേട്ടോ. ഞാൻ അവരെയാണ് ഉദ്ദേശിച്ചതെന്ന് വിചാരിച്ചു. എനിക്ക് ആകെ വിഷമമായി. കാര്യം ഞാൻ ഒരിക്കലും ഹെൽപ്പ് ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞല്ല കേട്ടോ. അത് ഹെൽപ്പ് ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞ അല്ലെങ്കിൽ എനിക്ക് ജനുവിനെന്ന് തോന്നിയ ആൾക്കാരെ അല്ല ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ ഇട്ട് ടോർച്ചർ ചെയ്യില്ലേ, ഫേക്കായിട്ട് വന്നിട്ട് നമ്മളിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യില്ലേ, അ- അങ്ങനെയുള്ളവരെ മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതല്ലാണ്ട് ഒരിക്കലും ആ, ഞാ- എനിക്ക് അറിയാം ആ, അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് അറിഞ്ഞിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തവരെ അല്ല എന്നോട് ഹെൽപ്പ് ചോദിച്ചവരെ ഒന്നും അല്ല കേട്ടോ ഞാൻ ഒരിക്കലും അതിനകത്ത് ഉദ്ദേശിച്ചേക്കുന്നത്. അത് നിങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു പറഞ്ഞു മടുത്തത്. എത്ര പേരെനിക്ക് അയ്യോ അമ്മു ഞങ്ങൾ അങ്ങനെ ചോദിച്ചോണ്ടാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ ഞങ്ങൾക്ക് തന്നിട്ടാണോ, ഒരിക്കലും അല്ല കേട്ടോ.
എനിക്ക് ജെന്യുവൻ തോന്നിയ ആൾക്കാരെ ഞാൻ എന്നെ കൊണ്ട് പറ്റും ഉണക്ക്, നമുക്ക് ചിലപ്പോൾ ഒത്തിരി ഒന്നും കൊടുത്ത് ഹെൽപ്പ് ചെയ്യാണ്ട് പറ്റിയെന്ന് വരില്ല, പക്ഷെ നമുക്ക് പറ്റുന്ന കണക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം അവരെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, നിങ്ങളൊന്നും അല്ല, നിങ്ങളൊക്കെ വിറ്റ് പിടിച്ചേക്കെ. എനിക്ക് അത്രയും പേരോട് എങ്ങനെ ആൻസർ പറയണം എന്നറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചിലർക്കൊക്കെ കൂപ്പുകൈ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്തോ പറയാനാ കാര്യം, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നപ്പോൾ അതൊന്ന് വീഡിയോയിലൂടെ തന്നെ ക്ലിയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മളിതേ വണ്ടി കയറടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോട്ടമുറിയിലെ പെട്രോൾ പമ്പിലാണ് വന്നേക്കുന്നത്. നമുക്കിപ്പോ എങ്ങോട്ട് നോക്കിയാലും പമ്പാണ് കേട്ടോ. ഇത് മറ്റേ പാട്ടാന്ന് തോന്നുന്നു, എന്നാ കണ്ണിടയിൽ കാമനോട്ടം, അങ്ങനെ കണ്ടൊരു പാട്ടില്ലേ? അല്ലേ? അതല്ലേ? ഏതിട്ടാണോ ഏതാണോ ദൈവമേ. അയ്യോ, വിച്ചുവിന്റെ കാര്യം ഒത്തിരി ആൾക്കാർ ഇപ്പൊ പേഴ്സണലി വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. വിച്ചുവിന്റെ കാട്ടായൊക്കെ കണ്ട് നമുക്ക് ചിരി വരുന്നുണ്ട്, ചിരിപ്പിക്കുന്നുണ്ട്, ഒരുപാട് എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞോണ്ട് വിച്ചു അങ്ങനാണ് കേട്ടോ. എന്തേ ടിഷ്യൂ ഉറണ്ടാ, വീഡിയോ ഒക്കെ അല്ലേ? ഉറങ്ങണോ? എന്നാ പിന്നെ മോന് വീട്ടിൽ ഇരുന്നാ പോരാന്നോ കുഞ്ഞ്? എന്തിനാ വന്നേ? മൺഡേ തൊട്ട് ഞങ്ങൾ എന്തായാലും അങ്കമാടി വീട് കാണിക്കുറുമ്പത്തീനെ. ഗൈസ്, രണ്ടു ദിവസമായിട്ട് വലിയൊരു കോമഡി നടക്കുന്നുണ്ട് കേട്ടോ.
ആ കോമഡി അല്ല, യാഥാർത്ഥ്യം.
എന്താണ് ഒളിഞ്ഞു നോക്കണേ? കോമഡി അല്ല, അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാല്, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മളൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി കുറച്ച് ലോൺ ചോദിച്ച് നമ്മള് ഫെഡറൽ ബാങ്കിൽ ചെന്നിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫെഡറൽ ബാങ്കില്.
അത്യ ആ, അതെ, അങ്ങാടി വന്നിരുന്നു.
അന്ന് അവര് ഇറങ്ങി പോടാ എന്ന് പറ പറയുന്ന രീതിയിൽ പറഞ്ഞില്ല, പറയുന്ന രീതിയിൽ അവരിറക്കി വിട്ടു വെച്ചു.
അതെ,
ഈ രണ്ടു ദിവസമായിട്ട് അവരിങ്ങോട്ട് വിളിച്ച് ലോൺ തരാം ലോൺ തരാന്ന്, അതും വലിയ എമൗണ്ട്. വിച്ചു, നീ മാത്രമൊക്കെ വളർന്നുണ്ടി.
അപ്പൊ അതാ പറയണേ, അത് തിരിഞ്ഞും കറങ്ങിയൊക്കെ വരും.
അന്ന് സീരിയസ്ലി ആയിട്ടോ നമുക്കന്ന് അത്ര ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമ്മള് അമ്മയും വിച്ചും കൂടെ പോയപ്പം, അന്ന് ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കാം കേട്ടോ, ഞാൻ ഇടുക്കിയിലാണേ.
ഏ,
അപ്പൊ നമ്മൾ വലിയൊരു പ്രതീക്ഷ വെച്ച് നമ്മൾ പോയതാ. പക്ഷെ അവര് പറഞ്ഞു തരാൻ പറ്റില്ല, എനിക്ക് അതിനുള്ള ഇത് കഴകത്തില്ല.
അതെ,
കഴകത്തില്ലതല്ല, അവരത് വേറെ സ്ലാങ്ങിലാണ് പറഞ്ഞത്, നമ്മളതിന് അത് തന്നെ അത് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞവര് വിട്ടു.
എലിജിബിലിറ്റി കുറവായിരുന്നു. അപ്പൊ ഇപ്പൊ അതുണ്ടെന്ന്
ഇപ്പൊ അവര് ഡെയിലി വിളിയാന്ന്. ഇപ്പൊ ഇപ്പൊ ഞാനാട്ടോ ഫോൺ എടുത്തപ്പോ ഞാൻ എടുത്തപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വൈഫാണ് പറഞ്ഞോന്ന് പറഞ്ഞു കേട്ടോ. അപ്പത്തേക്ക് അവര് ലോൺ എടുക്കുന്നുണ്ടോ പെട്ടെന്ന് തന്നെ പറയണേ എന്ന് പറഞ്ഞു കേട്ടോ.
ആ പറഞ്ഞേക്കാം.
ഞാൻ പറഞ്ഞു ഇല്ല ഇപ്പൊ നോക്കുന്നില്ല, ഇപ്പൊ നമുക്ക് അതിനുള്ള ആവശ്യമില്ല, നമ്മൾ ആ കേസ് അവിടെ വിട്ടതാണ് കേട്ടോ. ജാനിക്കുട്ടി എന്തിനാണ് കരയുന്നേ?
ജാനക്കുട്ടി അവിടെ ഇരുന്ന് എന്തോ ഒരു കാര്യത്തിന് എന്തോ ഒരു കാര്യത്തിന് അവിടെ കിടന്ന് കരയുന്നുണ്ട്.
അപ്പൊ ഗൈസ് ജാനിക്കുട്ടീനെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരാം കേട്ടോ. ആ ഇനി കുറച്ച് ജാടയൊക്കെ ആവാം.
അതെ അതെ, നീ കുറച്ച് ചാടിയിട്ടിരിക്ക.
ഇത്ര വലിയ ബാങ്ക് എന്നാലും എന്നെ വിളിച്ചല്ലോ. എനിക്ക് തോന്നുന്നു നമ്മള് വണ്ടിയൊക്കെ എടുത്തപ്പോഴേ അത് അതുകൊണ്ടൊക്കെയാന്ന്.
ആ ആ നമ്മുടെ
പിന്നെ നമ്മള് ഇ എം ഐക്ക് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മള് ആ സിം സ്കോർ.
സിബിൽ സ്കോർ കേറുണ്ടാവേ, അപ്പൊ അതുകൊണ്ടായിരിക്കും അവരങ്ങനെ വിളിക്കണേ.
അതെ കേട്ടോ.
അപ്പൊ അതുകൊണ്ട് വേറെ ഒന്നും കൊണ്ടില്ല.
നമ്മൾ ഒരിക്കൽ പോലും ഇപ്പൊ ഫോൺ എടുത്തപ്പോഴും നമ്മൾ നാപ്പതിനായിരം രൂപയുടെ ഫോൺ എടുത്തേ, അതില് നമുക്ക് ഏറ്റവും വലിയൊരു മണ്ടത്തരം പറ്റി. ആ പൈസ തന്നെ ഐഫോൺ എടുക്കായിരുന്നു.
ആ അതെ ശരി ശരിയാ
ഇതിപ്പോ സാംസങ്ങിന്റെ ഫോൺ എടുത്തിട്ട് ഇപ്പൊ ഇപ്പൊ തന്നെ ഹാങ് ആയി തുടങ്ങുകയും ചെയ്തു കേട്ടോ.
തുടങ്ങ.
അപ്പൊ എന്തായാലും എന്താ പറയാ, അന്ന് അവര് തന്നില്ല, ഇന്ന് അവര് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ആ ഞാനിപ്പോ ദേ തോംസണിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നേക്കാണ്.
നമ്മൾ തോമസ് ഹോസ്പിറ്റൽ, അത് അമ്മുമ്മയ്ക്കും മരുന്ന് മേടിക്കണം, അമ്മയ്ക്കും മരുന്ന് മേടിക്കണം, അങ്ങനെ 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 കുറെ.
അമ്മുമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ.
ഇവിടെ വണ്ടി പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വണ്ടിയൊക്കെ തണലത്തിടാൻ മേലെന്ന് വെച്ചാൽ ദേ അവിടെ നല്ല തണലുണ്ടായിരുന്നല്ലോ, നല്ല തണലുണ്ട്.
ഇത് പണ്ടത്തെ ഹോസ്പിറ്റലായിരുന്നു. അവിടേക്ക് ഇറക്കണോ? അന്ന് ഇറക്കാം.
ആ എന്തിനാ ഈ ചൂടത്തിടുന്ന?
ഞാൻ ഈ നടക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ ഇനിയിപ്പോ ഈ മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഞാൻ പോയിച്ചു വരാം, നിങ്ങൾ ഇവിടെ നിന്നാ മതി.
ആണോ?
ആ നിങ്ങള് തണലത്ത് ഇവിടെ ഓ ഇവിടെ അച്ഛൻ എന്തോരം മാങ്ങ നോക്കി.
ആ എന്നാ പോയിട്ട് വാ, കിട്ടും. അപ്പാ കണ്ണിമാങ്ങല്ലേ?
പിന്നെ ഇത് വർഗീസ് ഡോക്ടറുടെ ഹോസ്പിറ്റലാണ് കേട്ടോ. ഡോക്ടറെ മോൻ നടത്തുന്ന ഹോസ്പിറ്റലാണല്ലേ.
കണ്ണിമാങ്ങയാണ്, കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ സൂപ്പർ സൂപ്പർ.
കണ്ണിമാങ്ങ പൂത്തോ കേട്ടല്ലേ പാട്ട് കേട്ടല്ലേ?
അത്രക്കൊക്കെ വേണോ?
ഏ അതൊന്ന് ആലോചിച്ച് കൊതി വിട്ടിട്ട് കാര്യമില്ല മൂസേ, പോയിട്ട് വരൂ.
കഞ്ഞിമാമ
വിച്ചുവിന്റെ പവർ ആലോചിച്ചിട്ടാണ് എനിക്ക്
അത് ഏതാന്ന് അറിയില്ലേ? മരുന്നറിയില്ലേ?
അറിയാം
ആ പോയിട്ട് വാ.
ചു
എന്ത് വേണല്ലേ.
ചു ചു
അതെ ഇഞ്ചി പിന്നെ
ആ ഇനി ഇനി ഇന്ന് ഫുള്ള് വിച്ചുവിനെ ഇത് പറഞ്ഞ് ഞങ്ങള് വാരും ഗൈസ്.
കഞ്ഞിമാമാക്കണ അച്ചു കഞ്ഞിമാമ
ഓ കന്നിമാമേ അവരിണ്ടാ?
കന്നിമാമയല്ല, കണ്ണിമാങ്ങ.
ഞങ്ങൾക്കറിയാ.
ഞാൻ പോയിട്ടെ നിറച്ച് കണ്ണിമാങ്ങ
താൻ തന്റെ കാര്യം നോക്കി പോയിട്ട് മേടിച്ചിട്ട് പോയോ? പോയിട്ട് വരട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഗൾഫിൽ പോണ പോലെയാ.
എന്തോ മാങ്ങ
ചെല്ലി
വെച്ചു നേരെ അവിടെ നിൽക്കുന്നു.
കന്നിമാങ്ങയല്ലേ? ആ കണ്ടാ മാങ്ങ മാങ്ങ.
വെച്ചൊക്കെ മോക്ക തത്തു പോവും, മോക്ക തത്തു പോവും.
ഏ മുക്കി ചത്തു പോവോ?
ആ
ആ മുക്കിപ്പോയ ചത്തു പോവും.
ഇങ്ങനെ ആയിരിക്കും മാങ്ങ.
ആ മാങ്ങ
ആ മോക്കിലായിരിക്കും.
ചൂനാക്കി വേണ്ട മാങ്ങ. ആ നമുക്ക് മേടിക്കാട്ടാ. കൊതി വിട്ടിട്ട് കാര്യല്ലടാ ഉണ്ണി, കിട്ടില്ല.
കിട്ടില്ല.
അത് നോക്കി നിക്കടെ.
എന്താ രസം, ദേ താഴെ എല്ലാവരും ഉണ്ട്.
അത് കണ്ണിമാങ്ങയാ. കണ്ണിമാങ്ങ കിട്ടില്ല കണ്ട.
അങ്ങനെ
കണ്ണിമാങ്ങ അത് തിന്നാലേ ആ പറിച്ചോളാൻ പറയും.
ഡോക്ടറോട് ചോദിച്ചാ ഡോക്ടർ പറിച്ചോളാൻ പറയും.
പക്ഷേ അതിന് ചുണങ്ങ് കൂടുതലായിരിക്കും. ചുണങ്ങ് കൂടുതലാണെങ്കിൽ ആ ഉപ്പിലിട്ട് തിന്നാൻ നല്ല സുഖ.
ഉപ്പിലിട്ട് കഴിക്കാനായിട്ട് സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ മരുന്നൊക്കെ മേടിച്ചു. ഇനി കിട്ടാത്ത മരുന്നുണ്ട്, അത് നമുക്ക് അവിടുന്ന് മേടിക്കണം കേട്ടോ.
ആ
അതാണ് ഗൈസ്, ഒരിടത്തുണ്ടെങ്കിൽ അല്ല ഒരിടത്ത് എന്തോ ഉണ്ടാവില്ല.
ഒരു സ്ഥലത്തുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്തുണ്ടാവില്ല. ഐ അങ്ങനെ അല്ലല്ലോ.
അങ്ങ അങ്ങ അത് തന്നെ ഇത് തന്നെ നിങ്ങൾ ഊഹിച്ചോ.
ആ തന്നെ.
എടാ ചോനി കേറി കേറി വണ്ടി കേറി.
ഞങ്ങക്ക് പോവാം, നമുക്ക് അപ്പത്ത് പോവാം. ബാ ഇപ്പത്ത് കേറിക്കോ.
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അത് കൂടെ ഇറങ്ങി ദേ ഇത് കൂടെ കേറുന്ന എന്റെ ഒരു കഷ്ടപ്പാടേ ഗൈസ്.
ആ അയ്യോടാ പാവാട്ടാ അമ്മു. അമ്മു രക്ഷയില്ല, പാവ അമ്മു.
ആ മതിയുടെ മതിയുടെ തഞ്ച്.
അപ്പൊ കണ്ണിമാങ്ങ കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ മടങ്ങുന്നു.
പിന്നെ ഇതെന്തോ കൂടാന്ന് തോന്നുന്നു കേട്ടോ, അണ്ണാന്റെ എന്തോ കൂടാന്ന് തോന്നുന്നുണ്ട്.
ആ എന്തോ ആണ്.
അല്ലേ? അങ്ങനെ എന്തോ സെറ്റപ്പ് ആണത്.
വാ.
പോവാ, മാ കേറ്.
ആ അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം കേട്ടോ.
നീ വൈൻഡപ്പ് കൊടുത്താ പറയുന്നത്.
അല്ല, ഞാനത് ആ ചാനൽ കണ്ടപ്പോ ചാനൽ നെയിം കണ്ടപ്പോ അങ്ങനെ പറഞ്ഞ.
ഞാനോർത്തല്ല വീഡിയോ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുള്ളൂ, ഇത്ര പെട്ടെന്ന് വൈൻഡപ്പ് കൊടുത്തെന്ന് വിചാരിച്ചു.
തേങ്ങ പൊടിക്കണം.
പിച്ചും എല്ലാം ഫാസ്റ്റ് ആയിട്ടുള്ളോണ്ടേ.
അതെ അതെ,
മാ മാങ്ങ പൊട്ടിക്കാൻ പറ്റില്ല, അവര്
തട്ടുമുറങ്ങാം.
മാങ്ങ പൊട്ടിക്കാൻ പറ്റില്ല, അവർ തല്ലും, ഓടിച്ചിട്ടടിക്കും.
തല്ലും, അവര് ഓടിക്കും നമ്മളെ. ഓടിച്ചിട്ടടിക്കും. എന്തിനാ മോനെ വെറുതെ കാശ് കൊടുത്താ കിട്ടില്ലേ?
ആ അതെ, നമുക്ക് പോവാ.
പോവാം പോവാം പോവാം.
മാങ്ങ സീസൺ എങ്ങാനും തുടങ്ങിയ എന്റെ ദൈവമേ,
ഉം. പിന്നെ മാങ്ങ കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ആറാട്ടായിരിക്കും.
ആ ആറാട്ടായിരിക്കും.
എത്ര രൂപ, പതിനായിരം രൂപയ്ക്കൊക്കെ മാങ്ങ മേടിച്ച് തിന്നിട്ടുണ്ട് ഗൈസ്.
തിന്നിട്ടുണ്ട്.
അത്രയ്ക്ക് ഇഷ്ടമാട്ടോ എല്ലാവർക്കും. പോകുന്നവര് പോകുന്നവര് മേടിച്ചിട്ട് വരും.
അതെ അതെ,
എല്ലാവർക്കും ഒരേ പോണ ഇഷ്ടം. എന്നാൽ നമുക്ക് മാവുണ്ടോ അതില്ല. ചക്ക ആവശ്യം തീരെ എവിടുന്നേലൊക്കെ കിട്ടും.
ആവശ്യത്തിന് കിട്ടും.
മാങ്ങയാണ് കിട്ടാൻ പാട്. മാങ്ങയുള്ളൊരു ദയവ് ചെയ്ത് ഞങ്ങൾക്ക് കൊറിയർ അയച്ചു തരിക. D T D C courier എന്നോട് പറഞ്ഞാൽ മതി, അഡ്രസ്സ് ഞാൻ അയച്ചു തരാം.
പോവാ.
പോവാ. നമ്മൾ പോവാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ട് ഗൈസ്. അപ്പൊ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. നോക്കി അത്തിപ്പഴം നിൽക്കുന്ന നോക്കി, എന്തൊരു രസമല്ലേ. വാ സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇത് എന്താണ്ടൊക്കെ ചെയ്തിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്. താഴെ വരെ ഉണ്ട് കേട്ടോ, നിലത്ത് വരെ ഉണ്ട്. നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ കാണാനായിട്ട്. നല്ല രസം അവിടെ നിൽക്കട്ടെ അല്ലേ. ഇവിടെ ഡോക്ടറെ വീട്ടിലായാലും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, എല്ലാ പഴവർഗ്ഗങ്ങളും ഉണ്ട്. ഇതെന്താണ്ടൊക്കെ കടിച്ചിട്ടൊക്കെ ഇട്ടേക്കുന്നു. അപ്പൊ ഞാൻ വിച്ചുനോടൊന്ന് വിച്ചൊന്ന് വണ്ടി നിർത്തി ഞാനൊന്ന് ഓടിപ്പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ചാടി ഓടി ഇറങ്ങി വന്നാ കേട്ടോ. അപ്പൊ ഞാൻ പോയി തിരിച്ച് കയറട്ടെ ഗൈസ്, ഭയങ്കര വെയിലാണേ. അയ്യോ കരിയും.
അത് വേണ്ട, അതുണ്ട് പൊടിയുണ്ട്. വാ മിഠായി മേടിക്കും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ മിഠായി മേടിക്കാനുള്ള ജ്വരമാണ് കേട്ടോ കൊച്ചിന്. വാ മിഠായി മേടിക്കും. എന്നിട്ട് മിഠായി വേണ്ടേ?
ഇതെന്താ?
അതൊന്നും വേണ്ട പൊന്നാ, അതൊക്കെ ബബിൾക്കാ, ബബിൾക്ക അതൊന്നും വേണ്ട.
ബാബുലേക്ക ബാക്കാക്ക
ദേ അപ്പുറത്തുണ്ട്, ബാ അവിടെ ഉണ്ട്, ചെല്ലു.
നോക്കിയേ, ഇതിലേതെങ്കിലും വേണോ നോക്കിയേ.
ദേ നോക്ക്, ചോക്ലേറ്റ്
ചോക്ലേറ്റ്.
വേണ്ടേ? ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ നേരെ വണ്ടി കയറി. അപ്പോൾ ദേ അടുത്ത ആള് കയറി കയറുന്നു, അമ്മൂസ്. ദേ അമ്മൂസ് അവിടെ കൗണ്ടറിൽ നിൽക്കുന്നുണ്ട്, കൗണ്ടറിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ വക പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ആള് വരുന്നുള്ളൂ കേട്ടോ. മിഠായി ഇഷ്ടായ? ഉം ഉം ആസ്വദിച്ചാണ് തിന്നാ. ആ അമ്മൂസ് വരാൻ വേണ്ടിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അമ്മൂസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നേരെ പോവായിരുന്നു. ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ച്, ബാലൻസ് മരുന്നൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് ഇവിടെ അടുത്തുനിന്നാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾ മരുന്നൊക്കെ മേടിക്കുന്നത്. ആ മരുന്നൊക്കെ മേടിച്ചു ഞങ്ങൾ നേരെ ആ മിഠായും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഒരു ഉണ്ണിയപ്പം മേടിച്ചിട്ടുണ്ട്, കൊച്ചിൻ്റെ ഫേവറേറ്റ് ഉണ്ണിയപ്പം മേടിച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പം എൻ്റെ പറഞ്ഞ അവിടെ ഉണ്ടാ? ആ കൊച്ചിന്റെ ഫേവറേറ്റ് ഉണ്ണിയപ്പം. ഇന്നത്തെ ഉണ്ണിയപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഉണ്ണിയപ്പം മേടിച്ച് ഞങ്ങള്. അമ്മൂസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ബില്ലൊക്കെ അടിച്ചിട്ട് ആള് വരട്ടെ. ഒമ്മീ അതെന്തിനാ ഉമ്മൻ തന്നെ കഴിഞ്ഞ ഞങ്ങളുടെ പർച്ചേസ് കഴിഞ്ഞപ്പോ രാജകുമാരിയുടെ പർച്ചേസിൽ കയറിയ
കഴിഞ്ഞു. അതെ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ക്ലിപ്പ് എടുക്കാൻ മറന്നുപോയി കഴിച്ചു. എനിക്കാണെങ്കിൽ ക്ലിപ്പ് മുടി കെട്ടി വെക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ മുടി നനഞ്ഞിരിക്കാനായിട്ട് അങ്ങനെ ഇറങ്ങി. എടാ കൊള്ളാ, നീ എന്നെ പണിയോടെ കാണിച്ചേ? നിനക്കല്ലേടാ പനി, നീ ചോക്ലേറ്റ് തിന്നാവോ ഇന്ന്?
ലവ് ബേർഡ്സുകളുടെ ഇഷ്ടപ്പെട്ട
ഗൈസ് ഹലോ, ആ പറ.
ആ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ചോക്ലേറ്റ് ഡയറി മിൽക്ക്.
ആ ഈ വിച്ചു ആണ് ഈ കൊച്ചിനെ നശിപ്പിക്കുന്നത്.
The blue, the pink.
ഏ
കാര്യം ഞാൻ പറയാം എടാ, ഒന്ന് മിണ്ടാണ്ടിരിക്കടോ, ഞാൻ കാര്യം പറയട്ടെ. ഇന്നലെ വയ്യാത്ത കൊച്ചുള്ള വീട്ടിലോട്ട് എന്ത് ഫ്രൂട്ട് സലാഡ് അല്ലല്ലോ, ഫലൂദ, ഈ സാധനം മേടിച്ചോണ്ടൊന്ന് കൊച്ച് മൂക്കുമുട്ട തിന്നു.
അല്ല അല്ല, വെറുതെ ഫലൂദ തെറ്റിച്ച് പറയില്ലേ?
അവസാനം കൊച്ചിന് നന്നായിട്ട് ഒലിക്കാൻ തുടങ്ങി. ഏഹ് അതാ പറയാ, ഓ പനിയൊക്കെ പെട്ടെന്ന് ഐസ്ക്രീം തിന്നാ പെട്ടെന്ന് മാറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കൊച്ചിന് കുറച്ച് കഴിയുമ്പോ ഒലിക്കാൻ അവസാനം വൈകിട്ട് വിച്ചു വീണ്ടും വെളിയിലൊക്കെ പോയിട്ട് വീട്ടിൽ ചെന്നപ്പോ കൊച്ചേ പറഞ്ഞിട്ട് മേലാക്കിനി ഇവിടെ ഒരു ഐസ്ക്രീം മേടിച്ചോണ്ട് വരില്ല, മൂന്ന് ഐസ്ക്രീം മേടിച്ചിട്ട് വരണേ.
അത്
കൊള്ളാൻ
അത്
അത് കള്ളപ്പനിയാ. നാളെ തൊട്ട് സ്കൂളിൽ പോലെ നീ ശരിയാക്കി തന്നു.
നാളെ സ്കൂളില്ലാന്ന് പറഞ്ഞിട്ട്
കോട കള്ളീന്ന്
പോവാ, നമുക്ക് പോവാ.
നല്ല കൊച്ചാ ഗൈസ്.
ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അമ്മുവിന്റെ വളയൊന്ന് പൊട്ടിപ്പോയിട്ടോ.
പോവാ.
അപ്പൊ അത് വിളക്കിക്കാൻ വേണ്ടിട്ട് ആ വന്നേക്കാണ്. അമ്മ അമ്മ എവിടേക്ക് പോയേ? അമ്മ അങ്ങോട്ട് പോയതാ, വള കൊടുക്കാൻ പോയതാ അമ്മ. ഇപ്പൊ വരും, ഇപ്പൊ വരും ട്ടാ. ഓക്കെ, ഇപ്പൊ വരും. ശിവരാത്രിയോടനുബന്ധിച്ചിട്ടാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം ഉത്സവം വരാറായല്ലോ, അപ്പൊ അതിന്റെ. എന്തു പറഞ്ഞാവോ ഇന്ന് കിട്ടോ ഞാനും പറഞ്ഞു. എന്ത് പറഞ്ഞു?
അരമണിക്കൂർ എടുക്കും.
ആണോ?
ആ അരമണിക്കൂർ നമ്മൾ എന്ത് ചെയ്യും? ബിരിയാണി തിന്നും.
വീട്ടിൽ പോവാം, അത് കഴിഞ്ഞിട്ട് താൻ വന്ന് മേടിച്ചാ മതി. ഓക്കെ, അപ്പൊ പറഞ്ഞില്ലേ അവരോട്?
ഓക്കെ,
പറഞ്ഞില്ലേ പോയിട്ട് വരാന്ന് പറഞ്ഞില്ലേ?
എന്തെന്ന്
ഓക്കെ.
എന്തായാലും ചോദിച്ചതല്ല, എന്നാ പിന്നെ ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞോണ്ട് വിച്ചു ദേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റ് ആണ്, നമ്മുടെ അഷ്ടമിച്ചിറ തന്നെ ഉള്ളതാ കേട്ടോ. കുറേ നാളായി ഗൈസ് ബിരിയാണി കഴിച്ചിട്ട്. അപ്പൊ ജാനിക്കുട്ടിയും ബിരിയാണി ചോദിച്ചപ്പോ എന്നാ പിന്നെ ബിരിയാണി മേടിക്കാന്ന് പറഞ്ഞോണ്ട് വിച്ചു പോയിട്ടുണ്ട്. മേടിച്ചിട്ട് വരട്ടെ. എന്നാ നമ്മളെന്ത് ചെയ്യും?
നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങളോട് ഇങ്ങനെ രഹസ്യം പറയാറുണ്ടോ ഗൈസ്? എന്റെ കൊച്ചു എൻ്റെ അടുത്ത് രഹസ്യം പറ. അമ്മേ എന്തിനത്? സോറി പറ എന്റെ അടുത്ത്, സോറി പറയാനാണ് ഞാൻ കൂട്ടു കൊടുത്തില്ല ചോറിൻ്റെ അടുത്ത്. അയ്യോ സോറി പറയടി കള്ളി എൻ്റെ അടുത്ത്. ആ ഓക്കെ thank you. അമ്മമാരും അച്ഛന്മാരും തല്ലല്ലേ കേട്ടോ.
നോക്കൂ
അയ്യോ എന്നെ കൊല്ലുന്നേ.
നമ്മിയ
ഓ വയറ് നിറഞ്ഞു പോയി കാണൂല്ലേ അമ്മയുടെ മൂക്ക് അടിച്ചു വെച്ചിട്ട്. വയറ് നിറഞ്ഞു പോയോടോ തനിക്ക്?
ഏഴ്.
ഇച്ചിരി സ്വകാര്യം പറഞ്ഞു എന്റെ ചെവിയില്. കള്ള സ്വകാര്യം പറച്ചിലാണ് ഗൈസ്. എടാ മതിയിടോ. ഹായ് ഗൈസ്, നമസ്കാരം. ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വൈൻഡപ്പ് കൊടുക്കാൻ വന്നേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് മെയിൻ വീഡിയോ വലിയ വീഡിയോ ഉണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ കറങ്ങി കുത്തി വന്നപ്പോൾ കറണ്ട് ഉണ്ടായില്ല ഗൈസ്. ഇപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെ മറ്റേ വെട്ടിച്ചെന്നല്ലേ, അതിനെന്തോന്ന് പറയൂലോ, ടച്ചിങ്സ് വെട്ടിച്ച ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
സമയമുണ്ടായില്ല. ആ മറ്റേ ടച്ചിങ്സ് വാട്ടർ.
പിന്നെ വൈഫൈ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംഭവം നടന്നു കേട്ടോ. നമ്മളിവിടെ രാവിലെ തൊട്ട് കാരണമൊന്നുമില്ല, വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ട് ഇങ്ങനെ ചൊറിയും കുത്തി ഇരുന്നപ്പോഴത്തേക്ക് എന്തോ ഒരു ആവശ്യത്തിന്, ആ ചക്ക കൊണ്ടുവരുന്ന എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇച്ചായനും ഇച്ചായനും ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി വിളിച്ചപ്പോൾ നമ്മൾ ചേച്ചി കറണ്ട് ഇല്ല, അതുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ പറഞ്ഞു കേട്ടോ. അമ്മു വീട്ടിലോട്ട് വെക്കോ, ഞങ്ങളവിടെ ഇല്ല, അവരെ വീട്ടിലായിരുന്നു. അപ്പം ഇവിടെ ഇവരുടെ വീട് ഇവിടെ ഉണ്ടല്ലോ വീട്, സ്വന്തം വീട്ടിലായിരുന്നു, ചേ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു അവര്. അപ്പൊ പപ്പനെ ആശുപത്രി കൊണ്ടുപോകാൻ പോയതാട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മു അങ്ങോട്ടേക്ക് പൊക്കോ, ഞാൻ വൈഫൈ പറഞ്ഞു തരാം വീഡിയോ ഇടാനായിട്ട്. അപ്പോഴൊക്കെ അങ്ങനൊന്നും ആരും പറയില്ല അല്ലേ, സീരിയസ്ലി ആരും അങ്ങനൊന്നും പറയില്ല കേട്ടോ.
പിന്നെ
നല്ലൊരു മനസ്സാണ് അവരുടെ ഇത്. പിന്നെ ഇതിപ്പോ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അവങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇന്നലെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണിത്, ഇന്നാണ് ഈ വീഡിയോ ഇടുന്നത്. ഇപ്പൊ പിള്ളേർ പടകളെല്ലാം കൂടെ വരും കേട്ടോ. ഇന്ന് പിള്ളേരുണ്ട്, ശനിയാഴ്ചയല്ലേ, അപ്പം അവരുണ്ട്, അവർക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവരുണ്ട്. ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഉറങ്ങാനായിട്ട് സമയം വേണം. അപ്പൊ അവരിപ്പോ ഇങ്ങ് വരും കേട്ടോ. ചിലപ്പോ ഞാനായിരിക്കും പോയി കൊണ്ടുവരുന്നത്, ചിലപ്പോ വിച്ചുമായിരിക്കും, അറിയില്ല. മിക്കവാറും ഞാനാ പറയുന്നത് ഗൈസ് ചാൻസ് കൂടുതൽ. പിന്നെ എന്താ പറയുക, ഇന്നലത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പാതി വഴിയിലൂടെ വന്ന് ഞാൻ ഉപേക്ഷിച്ചു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അമ്മയ്ക്ക് ബിരിയാണി എന്ന് കൊതി മാറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ.
ആണോ?
ആ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഒരു ദിവസം കടയിൽ പോയി കൊണ്ടുപോയി കഴി മേടിച്ച് തരണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ കൊണ്ടുപോകാം കേട്ടോ. എല്ലാവരും ഉള്ള ഒരു ദിവസം നമുക്ക്, അച്ഛനും ഒക്കെ ഉള്ള ഒരു ദിവസം നമുക്ക് പോവാവേ. പിന്നെ എന്തോ ഒരു കാര്യം, ആ പിന്നെ നമ്മൾ ഇന്നലത്തെ ഷോർട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു വലിയ ഐഡിയ ഇല്ല കേട്ടോ. അത് എങ്ങനെ എടുക്കണം, എങ്ങനെ ഇടണം, ഒന്നും വലിയ ഐഡിയ ഇല്ല. നമ്മള് എന്താ പറയാ, ജസ്റ്റ് എന്തെങ്കിലും നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്തായതുകൊണ്ട് എന്തായാലും വലിയൊരു സെറ്റപ്പിൽ വരുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പണ്ട് നമ്മുടെ വീഡിയോസ് ആദ്യമേ കണ്ടവർക്കറിയാം, ഞാനും വിച്ചും ഒക്കെ വീഡിയോക്കകത്ത് എങ്ങനെ നിന്നവരാ, നമുക്ക് എങ്ങനെ എടുക്കണം, എന്ത് പറയണം, പറഞ്ഞാൽ മണ്ടത്തരമാവോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ കഴിവതും ഒഴിഞ്ഞു മാറി നിൽക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഷോർട്ട് വീഡിയോയിലും ഒത്തിരി പേര് ഇപ്പൊ ഇച്ചായനും ഇച്ചായത്തി ചേച്ചി എന്നെ ഡെയിലി ചേച്ചിയും ചേട്ടനും പറയും കേട്ടോ, നിങ്ങളൊരു ഷോർട്ട് വീഡിയോ വെച്ച് ഇടുവോ ഇടുവോ ഇടുവോ. അതുകൊണ്ട് തന്നെ എല്ലാവരും, സിന്ധു അമ്മ ആയിക്കോട്ടെ, എല്ലാവരും നമ്മളെ വിളിക്കുന്ന എല്ലാവരും പേഴ്സണലി പറയാറുള്ളായിരുന്നു, മോനെ ഷോർട്ട് വീഡിയോ ഇടും ഷോർട്ട് വീഡിയോ ഇടുന്നു. പക്ഷെ ഇതുവരെ നമ്മൾ അതിലോട്ട് അങ്ങ് ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അത്യാവശ്യം എല്ലാവരും നല്ല റിവ്യൂ ആണ് പറഞ്ഞത്. ഇനി തൊട്ട് എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടാം. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ചിലയിടങ്ങളിലൊക്കെ കണ്ട ഷോർട്ട് വീഡിയോസ് ഒക്കെ ആയിരിക്കും, അതങ്ങനെയാണല്ലോ, എല്ലാവരും അങ്ങനെയാ, നമ്മൾ മാത്രമൊന്നുമല്ല.
അതെ അതെ
ഇപ്പൊ ഒന്ന് ഒരാളുടെ കണ്ടു അത് ഇഷ്ടപ്പെട്ടാൽ നമ്മളതെടുത്ത് ചെയ്യുക, ആ ഇഷ്ടം കൊണ്ടല്ലേ ചെയ്യുന്നല്ലേ, നല്ലതായത് കൊണ്ടല്ലേ ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ അതൊന്നും ആരും തെറ്റൊന്നും പറയാനില്ല. നിങ്ങൾ കണ്ണടച്ചങ്ങ് വിട്ടേക്കുക, ഒരു കണ്ണടച്ച് വെച്ചിട്ട് നിങ്ങൾ കണ്ടാൽ മതി, അപ്പൊ പ്രശ്നമില്ല.
അതെ ഞങ്ങൾ അങ്ങനെ തുടങ്ങട്ടെന്ന്, പിന്നെ ഞങ്ങളേതായിട്ടുള്ള ബുദ്ധിയിൽ ഞാൻ കണ്ടുപിടിക്കാം.
അപ്പൊ ആ അതെ, പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കണ്ടന്റ് ഒക്കെ വരാം. നമുക്ക് നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് പഠിക്കട്ടെ, മറ്റുള്ളവരുടെയൊക്കെ കണ്ടത് നമ്മൾ ചെയ്ത് പഠിക്കട്ടെ, നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കൂ. അല്ല അവരുടെ കണ്ട് അവരുടെ അതേ പടുതിയല്ല, നമ്മൾ നമ്മുടേതായ കലയിലും കൂടെ അത് കൂടെ കുത്തിക്കയറ്റി വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി തൊട്ട് നമ്മൾ ഡെയിലി ഓരോ ഷോർട്ട് വീഡിയോസ് വെച്ച് ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ ഒടിച്ച് പൊട്ടിക്കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.